പ്രാപ്പോയിൽ ശ്രീ വയനാട്ടുകുലവൻ ക്ഷേത്ര മഹോത്സവത്തിന്റെ ഭാഗമായി വൈവിധ്യമാർന്ന കലാപരിപാടികൾ അരങ്ങേറി. പ്രാദേശിക തലത്തിലുള്ള കലാകാരന്മാരുടെയും കലാകാരികളുടെയും കലാപരിപാടികൾ ഏറെ ആകർഷകമായിരുന്നു. മഹോത്സവം ചൊവ്വാഴ്ച സമാപിക്കും.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം സോന ഗോൾഡ്, cherupuzha, Padiyottuchal, Alakode.
മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന ആഘോഷത്തിൽ ആദ്യ ദിനം കലവറ നിറക്കൽ ഘോഷയാത്ര ക്ഷേത്രത്തിൽ സമർപ്പിച്ചതിന് ശേഷം പ്രാദേശിക തലത്തിലുള്ള കുട്ടികളുടെയും കലാകാരന്മാരുടെയും കലാകാരികളുടെയും ഡാൻസും സിനിമാറ്റിക് ഡാൻസും നടന്നു.
അതിലൊന്നിലടിയന്റെ വധുണ്ടതേത്? ഈ നരകത്തിൽ നിന്നൊന്നു കരകേറ്റ് ശംഭോ ശംഭോ ശംഭോ.
തുടർന്ന് കക്കോട് ഇമ്പം വനിതാവേദിയുടെ കൈകൊട്ടിക്കളിയും തുടർന്ന് പ്രാപ്പോയിൽ ശ്രീ വയനാട്ടുകുലവൻ ക്ഷേത്രം മാതൃവേദിയുടെ കലാകാരികൾ മെഗാ കൈകൊട്ടിക്കളിയും കോൽക്കളിയും അവതരിപ്പിച്ചു.
ഒരു തേങ്ങ എന്റെ അരക്കാൻ തന്ന ഞാനരമുറി തേങ്ങ അരച്ചിട്ടുള്ളേ. ഒരു തേങ്ങ എന്റെ അരക്കാൻ തന്ന ഞാനരമുറി തേങ്ങ അരച്ചിട്ടുള്ളേ.
ക്ഷേത്ര മഹോത്സവത്തിന്റെ രണ്ടാം ദിനത്തിൽ വർണ്ണശബളമായ കാഴ്ചയും ഡി ജെ പാർട്ടിയും തുടർന്ന് സിനിമാ താരം അയ്യപ്പ ബൈജുവും കലാഭവൻ സുധി എന്നിവർ ചേർന്നുള്ള സംഗീത നൃത്ത ഹാസ്യമേള ആൻഡ് ഡി ജെ പാർട്ടി. ഇരുപത്തിയേഴിന് പുലർച്ചെ മുതൽ പൊട്ടൻ ദൈവം, കരിഞ്ചാമുണ്ടി, കക്കറ ഭഗവതി, വീരൻ ദൈവം, നാട്ടുമൂർത്തി തെയ്യങ്ങളും ഒൻപത് മണി മുതൽ വയനാട്ടുകുലവൻ, വിഷ്ണുമൂർത്തി, ഗുളികൻ തെയ്യക്കോലങ്ങളും കെട്ടിയാടിക്കും. ഉച്ചയ്ക്ക് ഒരു മണി മുതൽ അന്നദാനം. വൈകുന്നേരം അഞ്ച് മണിക്ക് ആറാടിക്കൽ ചടങ്ങോടെ മഹോത്സവം സമാപിക്കും.
శంఖచక్రాల దంతుల వైడూర్యము గతియే మమ్ముగాచే కమలాక్షుడు, గతియే మమ్ముగాచే కమలాక్షుడు, గతియే మమ్ముగాచే కమలాక్షుడు, గతియే మమ్ముగాచే కమలాక్షుడు, గతియే మమ్ముగాచే కమలాక్షుడు. ముద్దుగాదే యశోద ముంగిటి ముత్యము వీడు నిత్తరాని మహిమల దేవకీ సుతుడు.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, main road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
എച്ച് യു ഐ ഡി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, main road, Cherupuzha.